ഏത് മൂഡ്?
ഏത് മൂഡ്?
Onam mood.
അതാണ്. അപ്പൊ എന്താണേലും ഓണൊക്കെയാണ്, എല്ലാരും കൂടി ഒരു പാട്ടങ്ങ് പാടാം. ഏതെങ്കിലും ഒരു പാട്ട്, ഓണപ്പാട്ട് തന്നെ ആയിക്കോട്ടെ.
പിന്നെ ആ പാട്.
അതോ പാട്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ. പാട്.
ആ പാടിയോ? പാടിയോ?
നിങ്ങൾ പാടി. എനിക്കറിയില്ല.
നിങ്ങൾ പാടിക്കോ, ഞങ്ങളൊരു ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ.
പാടിയോ? അറിയാലോ. പൂവിളി അറിയോ? പൂവിളി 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 പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ആ,
ആ ഞാനാ പാടണ്ടല്ലേ? ഓക്കെ. ആ എന്തായാലും സന്തോഷം. അപ്പൊ ഞങ്ങള് മലനാട് ചാനലിന്റെ ഏത് മൂഡ് ഓണം മൂഡ് എന്നുള്ള പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഒരു കുസൃതി ചോദ്യം ചോദിക്കും, അതിന് ശരിയായ ഉത്തരം നൽകുകയാണെങ്കിൽ ഈ സമ്മാനമുണ്ട്. സമ്മാനം നൽകുന്നത് ഹൈപ്പർ മാർക്കറ്റാണ്, ഹാപ്പി 7 ഡേയ്സ്. ഓക്കെ. ആ ബത്തേരി ഉണ്ട്, മുട്ടിലുണ്ട്. ഓക്കെ, അപ്പൊ ചോദ്യം ചോദിക്കാം കേട്ടോ. ഏറ്റവും ഭാരം കൂടിയ പാനീയം.
ഏറ്റവും ഭാരം കൂടിയ പാനീയം.
ഭാരം കൂടിയ പാനീയം.
ചോദ്യമാണോ?
ആ കുസൃതിയാണ്, ആ രീതി ചിന്തിച്ചാൽ മതി.
ആ,
ഭാരം കൂടിയ പാനീയം.
ഏതായിരിക്കും ഏറ്റവും ഭാരം കൂടിയ പാനീയം?
ആലോചിച്ചോ ആലോചിച്ചോ.
നേരത്തെ പറഞ്ഞ പോലെ.
ഏതായിരിക്കും ഏറ്റവും ഭാരം കൂടിയ പാനീയം?
ആലോചനയിലാണ്. കിട്ടും കിട്ടും.
പൈസ അല്ലല്ലോ, ഐസാണോ?
ഐസല്ല, ക്ലൂ ക്ലൂ എന്ന് പറഞ്ഞാൽ ഭാരം എന്നുള്ളത് അതിലുണ്ട് ആൻസറിൽ.
ക്ലൂതാ ക്ലൂതാ ക്ലൂതാ. ആ ആ, ജീവിത ഭാരമാണോ?
ജീവിതഭാരം.
ജീവിതഭാരമല്ല, പാനീയമാണ്. പാനീയം
പാനീയം,
നമ്മൾ കുടിക്കുന്നതാണ്. വേനൽക്കാലത്ത് അധികവും നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
പാനീയം,
ജ്യൂസോ?
ജ്യൂസല്ല, ഭാരം.
പാനീയം തന്നെയാണല്ലോ അല്ലേ?
ഭാരന്റെ വാക്കുണ്ടതില്.
ആ ഉണ്ട്. കിട്ടോ?
ഭാരമുണ്ട്, പാനീയമുണ്ട്, പാനീയമുണ്ട്, ഭാരമുണ്ട്.
കിട്ടുന്നില്ല അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ആൾക്കാരിലേക്ക് പോകാം അല്ലേ?
ആ ആ,
എന്തായാലും
എന്തായിരുന്നു ആൻസർ? പറ.
ആൻസർ ഞാൻ പറയാം. ആൻസർ ആ ആ കിട്ടുന്നുണ്ട്.
അടയ്ക്കൊരു മിനിറ്റ്. എന്താ
ആ
സംഭാരം.
വിടില്ല ഞാൻ അല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷം, കൺഗ്രാചുലേഷൻ.
സംഭാരം.
അപ്പൊ എന്താ പേര്?
ബിനീഷ.
ബിനീഷിക്കാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ആലോചനയിലായിരുന്നു അല്ലേ?
പിടിക്കണം കരുതീന്.
ആ കിട്ടിയില്ല, നടന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഓണാശംസകൾ. മലനാട് ചാനലിന്റെയും ഹാപ്പി 7 ഡേയ്സിന്റെയും ഒരു ചെറിയ സമ്മാനം.
ആ,
ഒരു ഫോട്ടോ എടുത്തു.
ഒരു ഫോട്ടോ എടുക്കാം നമ്മളോട്.
ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുന്നേ.
ഓണാശംസകൾ.
നിങ്ങളോട്.